ഇയ്യോബ് അദ്യായം 32. അങ്ങനെ ഇയ്യോബ് അവരുടെ ദൃഷ്ടിയിൽ നീതിമാനായി തോന്നിയതുകൊണ്ട് ഈ മൂന്ന് പുരുഷന്മാർ അവനോ കുറ്റാരോപണം അവസാനിപ്പിച്ചു. അപ്പോൾ റമൂൻ വംശത്തിൽ ബൂസ്യനായ ബറവേലിന്റെ മകൻ എലീഹൂവിന് കോപമായി. ദൈവത്തേക്കാൾ സ്വയം നീതീകരിച്ചതുകൊണ്ട് ഇയ്യോബിന് നേരെ അവന്റെ കോപം ജ്വലിച്ചു. അവന്റെ മൂന്ന് സ്നേഹിതന്മാർ ഇയ്യോബിന്റെ കുറ്റം തെളിയിക്കത്തക്ക കുറ്റം കാണായ്കയാൽ അവരുടെ നേരെയും അവന്റെ കോപം ജ്വലിച്ചു. എന്നാൽ അവർ തന്നേക്കാൾ പ്രായമുള്ളവരാകൊണ്ട് എലീഹൂ ഇയ്യോബിനോട് സംസാരിപ്പാൻ താമസിച്ചു. ആ മൂന്ന് പേർക്കും ഉത്തരം മുട്ടി എന്ന് കണ്ട് ഏലീഹൂവിന്റെ കോപം ജ്വലിച്ചു. ബൂസ്യനായ ബറവേലിന്റെ മകൻ എലീഹൂ പറഞ്ഞു, ഞാൻ പ്രായം കുറഞ്ഞവനും നിങ്ങൾ വൃദ്ധരുമാകുന്നു. അതുകൊണ്ട് ഞാൻ ശങ്കിച്ച് അഭിപ്രായം പറയുവാൻ ഉദ്ദേശിച്ചില്ല. പ്രായം സംസാരിക്കുകയും വാർദ്ധക്യം ജ്ഞാനം ഉപദേശിക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. എന്നാൽ മനുഷ്യരിൽ ആത്മാവുണ്ടല്ലോ, സർവശക്തന്റെ ശ്വാസം അവർക്ക് വിവേകം നൽകുന്നു. പ്രായം ചെന്നവർ മാത്രമാണ് ജ്ഞാനികൾ എന്നില്ല, വൃദ്ധന്മാരത്രേ ന്യായബോധമുള്ളവർ എന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, എന്റെ വാക്ക് ശ്രദ്ധിക്കുവിൻ, ഞാനും എന്റെ അഭിപ്രായം പറയാം. ഞാൻ നിങ്ങളുടെ വാക്ക് ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. നിങ്ങൾ തക്കതായ ഉത്തരം കണ്ടെത്തുമോ എന്ന് നിങ്ങളുടെ ഉപദേശങ്ങൾക്ക് ഞാൻ ശ്രദ്ധിച്ചു. നിങ്ങൾ പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചു. ഇയ്യോബിന് ബോധം വരുത്തുവാനോ അവന്റെ മൊഴികൾക്കുത്തരം പറയുവാനോ നിങ്ങളിൽ ആരുമില്ല. നിങ്ങൾ ജ്ഞാനം കണ്ടുപിടിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു. മനുഷ്യനല്ല, ദൈവമത്രേ അവനെ ശിക്ഷിച്ചിരിക്കുന്നത്. ഞാൻ വാക്ക് സംസാരിക്കുന്നില്ല, നിങ്ങളുടെ വചനങ്ങൾ കൊണ്ട് ഞാൻ അവനോട് ഉത്തരം പറയുകയുമില്ല. അവർ പരിഭ്രമിച്ചിരിക്കുന്നു, ഉത്തരം പറയുന്നില്ല. അവർക്ക് വാക്കില്ലാതെയായി, അവർ ഉത്തരം പറയാതെ വെറുതെ നിൽക്കുന്നു. അവർ സംസാരിക്കാതെ മിണ്ടടങ്ങി അവനോടുത്തരം പറഞ്ഞില്ല. എനിക്ക് പറയുവാനുള്ളത് ഞാനും പറയും, എന്റെ അറിവ് ഞാനും പ്രകടിപ്പിക്കും. ഞാൻ മൊഴികൾ കൊണ്ട് തിങ്ങിയിരിക്കുന്നു, എന്റെ മനസ്സ് എന്നെ നിർബന്ധിക്കുന്നു. എന്റെ മനസ്സ് വേദനിക്കുന്നു, അടക്കപ്പെടുന്നില്ല. അത് പുതിയ തുരുത്തികൾ പോലെ പൊട്ടാറായിരിക്കുന്നു.
എനിക്കാശ്വാസം കിട്ടുവാൻ ഞാൻ സംസാരിക്കും. എന്റെ അധരം തുറന്ന് ഉത്തരം പറയും. ഞാൻ ആരുടെയും ഭാഗം വാദിക്കുകയില്ല, ആരോടും മുഖസ്തുതി പറയുകയുമില്ല. മുഖസ്തുതി പറയുവാൻ എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ചെയ്താൽ എന്റെ ശക്തി ക്ഷണത്തിൽ എന്നെ വിട്ടുപോകും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.